ചോദ്യം: ദൈവം എപ്പോൾ ആരംഭിച്ചു? ഉത്തരം: ഒന്ന്, ദൈവം ആരംഭമില്ലാത്തവനും അവസാനമില്ലാത്തവനുമാണ്, സ്വയം നിലനിൽക്കുന്നവനും നിത്യനായവനുമാണ്. പുറപ്പാട് മൂന്ന് പതിനാല് മണി. ദൈവം മോശെയോട് പറഞ്ഞു, ഞാൻ സ്വയം നിലനിൽക്കുന്നവൻ ആകുന്നു. പിന്നെ അവൻ പറഞ്ഞു, നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത്, സ്വയം നിലനിൽക്കുന്നവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. രണ്ട്, ദൈവം മുമ്പുണ്ടായിരുന്നവനും ഇപ്പോൾ ഉള്ളവനും എന്നേക്കുമുള്ളവനുമാണ്. വെളിപ്പാട് ഒന്ന് എട്ട്. കർത്താവായ ദൈവം പറയുന്നു, ഞാൻ ആൽഫയും ഓമേഗയും ആകുന്നു, നേരത്തെ ഉണ്ടായിരുന്നതിനും ഇപ്പോഴുള്ളതിനും ഭാവിയിൽ എന്നേക്കുമുള്ളതിനും സർവശക്തനായവൻ ആകുന്നു. വെളിപ്പാട് നാല് എട്ട്. നാല് ജീവികളിൽ ഓരോന്നിനും ആറു ചിറകുകളുണ്ട്, അവയുടെ ശരീരമാകെ കണ്ണുകളാൽ നിറഞ്ഞിരിക്കുന്നു. അവ പകലും രാത്രിയും മുടിയാതെ പറയും, വിശുദ്ധൻ, വിശുദ്ധൻ, വിശുദ്ധൻ! കർത്താവായ ദൈവം, മുമ്പുണ്ടായിരുന്നതും ഇപ്പോഴുള്ളതും ഭാവിയിൽ എന്നേക്കുമുള്ളതുമായ സർവശക്തനായവൻ. മൂന്ന്, ദൈവം ഒരിക്കലും മാറാത്തവനാണ്. എബ്രായർ ഒന്ന് പന്ത്രണ്ട് മണി. നീ ആകാശത്തെയും ഭൂമിയെയും വസ്ത്രം പോലെ ചുരുട്ടിക്കളയും, അവ മാറിപ്പോകും. എന്നാൽ നീ ഒരിക്കലും മാറുകയില്ല, നിന്റെ ആയുസ്സിന് ഒടുക്കമുണ്ടാകില്ല. എബ്രായർ പതിമൂന്ന് എട്ട്. യേശുക്രിസ്തു ഇന്നലെ പോലും ഇന്നും എന്നും അതേപോലെ ഇരിക്കുന്നു. നാല്, ദൈവം അക്ഷയനഷ്ടമില്ലാത്തവനാണ്, അവൻ മാത്രമേ അമരനായവനാകുന്നുള്ളൂ. ഒന്ന് തിമോത്തിയോസ് ആറ് പതിനാറ് മണി നെഗറ്റീവ് പതിനേഴ്. അദ്വിതീയമായി അമരനായി നിലനിൽക്കുന്നവനും മനുഷ്യൻ സമീപിക്കാൻ കഴിയാത്ത വെളിച്ചത്തിൽ പാർക്കുന്നവനും മനുഷ്യർ ഒരിക്കലും കാണാത്തവനുമായ ദൈവം, ആനന്ദകരമായ മഹത്വവും നിത്യശക്തിയും അവന്റെ ഇടത്തേക്ക് ആയിരിക്കട്ടെ. ആമേൻ. ഈ ലോകത്ത് ധനികരായവർ അഹങ്കരിക്കരുതെന്നും അവർ താൽക്കാലികമായ സമ്പത്തിനെ ആശ്രയിക്കാതെ എല്ലാ നല്ലതും സമൃദ്ധിയായി നൽകുന്ന ദൈവത്തെയെ ആശ്രയിക്കണമെന്നും നീ അവരോട് ഉപദേശിക്കണം. അഞ്ച്, ദൈവത്തെ നിത്യനായ പിതാവ് എന്നും വിളിക്കാം. യെശയ്യാ ഒൻപത് ആറ്. ഒരു ശിശു നമ്മുടെ വേണ്ടി ജനിക്കും, ഒരു പുത്രൻ നമ്മെ ലഭിക്കും. അവന്റെ കാവൽഭാരം അവന്റെ ഭുജത്തിലായിരിക്കും. അവന്റെ പേര് വിളിക്കപ്പെടും അദ്ഭുത ഉപദേഷ്ടാവ്, സർവശക്തനായ ദൈവം, നിത്യനായ പിതാവ്, ശാന്തിയുടെ പ്രഭു. ആറ്, ദൈവത്തെ നിത്യജീവിയായ ദൈവം എന്നും വിളിക്കാം. ആവർത്തനം മുപ്പത്തിമൂന്ന് ഇരുപത്തിയേഴ് മണി. നിത്യജീവിയായ ദൈവം തന്നെയാണ് നിന്റെ അഭയം, അവന്റെ ശാശ്വതമായ കൈകൾ നിന്നെ മുറുകെ പിടിച്ചിരിക്കുന്നു. അവൻ നിന്നു മുമ്പേ നിന്നെ എതിരാളികളിൽ നിന്ന് രക്ഷിച്ചു, അവരെ സംഹരിക്കുമെന്നു കൽപ്പിച്ചു. എബ്രായർ പത്ത് മുപ്പത്തിയൊന്ന് മണി. നിത്യജീവിയായ ദൈവത്തിന്റെ കൈകളിൽ വീഴുക ഭയാനകമായ കാര്യമാകുന്നു. ഏഴ്, ദൈവം സദാകാലത്തെയും അനന്തരവുമായ ദൈവമാണ്. സങ്കീർത്തനം തൊണ്ണൂറ് രണ്ട്. പർവ്വതങ്ങൾ പിറവിയെടുക്കും മുമ്പ്, ഭൂമിയും ലോകവും നീ സൃഷ്ടിക്കുന്നതിനു മുമ്പ്, നീ ആദിമുതൽ അനന്തകാലത്തേക്കും ദൈവമായിരിക്കുന്നു.